ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചര വിനാശകരം നമാമി. ചില സമയത്ത് ധർമ്മം ഉദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈശ്വരൻ സ്വരൂപമെടുത്തിട്ട് പ്രത്യക്ഷപ്പെടുന്നത് എന്ന് പറയുന്നത്. അതെങ്ങനെയാ വെച്ചാൽ മനുഷ്യരുടെ രീതിയിലാണ് അവിടുന്ന് പെരുമാറുക. എല്ലാം മനുഷ്യന്മാരുടെ മാതിരി. അവിടുന്ന് നിർബന്ധമായി അങ്ങനെ തന്നെ ചെയ്യണം. എന്തേന്ന് വെച്ചാൽ മനുഷ്യരുടെ മുമ്പിലല്ലേ അവിടുന്ന് മാതൃകാ ജീവിതം കാണിക്കേണ്ടത്. ആനന്ദത്തിന്റെ ശാന്തിയുടെ അനുഭവം ഉണ്ടാക്കി തീർക്കേണ്ടത് മനുഷ്യനാണല്ലോ. അവിടുത്തെ ചലനങ്ങളും ലീലകളും ചിലർക്ക് സാധാരണവും കഴമ്പില്ലാത്തതുമായി തോന്നാം. എന്നാൽ അവയിൽ ഓരോന്നും തന്നെ സൗന്ദര്യം, സത്യം, നന്മ, ആനന്ദം, ഉത്കൃഷ്ടം ഇവയുടെ പ്രകാശനമായിരിക്കുകയും ചെയ്യും. ഉത്കൃഷ്ടതയിൽ ഇങ്ങനെ എടുത്തു കാണിക്കും. അതിൻ്റെ സൗന്ദര്യം കൊണ്ട്, അതിൻ്റെ ചാരുത കൊണ്ട്, അതിൻ്റെ ഒരു ഭംഗി കൊണ്ട് അത് ലോകത്തെ വശീകരിക്കും. അതിനെപ്പറ്റി ചിന്തിക്കുന്ന മനസ്സിനെ പവിത്രീകരിക്കും. അത് മനസ്സിൻ്റെ എല്ലാ ക്ഷോഭങ്ങളെയും അതിക്രമിക്കുകയും അധീനപ്പെടുത്തുകയും ചെയ്യും. അത് മായയുടെ മൂടുപടം പിച്ചി ചീന്തും. വേണ്ട, അവിടെ മായ പിച്ചി ചീന്തിക്കളയും. അത് ചേതനയെ മാധുര്യം കൊണ്ട് നിറക്കും. അവതാരങ്ങളുടെ ജീവിതങ്ങളിൽ സാധാരണത്വമോ സാമാന്യതയോ ഉണ്ടാവാൻ യാതൊരു വഴിയും കാണുന്നില്ല. ആ പ്രകൃതിയിൽ എന്ത് കണ്ടാലും അത് മനുഷ്യാതീതവും പ്രകൃതി അതീതവും അത്യന്തം സമാദരണീയവുമായിരിക്കും. രാമന്റെ കഥ ഒരു വ്യക്തിയുടെ കഥയല്ല കേട്ടോ, അത് പ്രപഞ്ചത്തിന്റെ കഥയാണ്. എല്ലാ ഭൂതങ്ങളിലുമുള്ള അടിസ്ഥാനപരമായ പ്രാപഞ്ചികത്വത്തിന്റെ മൂർത്തീകരണമാണ് രാമൻ. അവിടുന്ന് എല്ലാറ്റിലുമുണ്ട്, എല്ലാറ്റിനും വേണ്ടിയുള്ളതാണ്, എല്ലാ കാലത്തേക്കുമുള്ള ആളാണ്, എല്ലാ സ്ഥലത്തും ഉള്ള ആളാണ്. ആരേ? ശ്രീരാമചന്ദ്ര പ്രഭു. രാമായണ കഥ ഭൂതകാലത്തിലെ ഒരു പ്രത്യേക കാലത്തെ അതുപോലൊരു ഭാഗത്തെ സംബന്ധിച്ചുള്ളതല്ല. പ്രത്യുത വർത്തമാനം, അനന്തഭാവി, ഭൂതം, ഭാവിയും വർത്തമാനം ഒക്കെ അതിൽ അടങ്ങിയിരിക്കുന്നതാണത്. അനാദിയും അനശ്വരവുമായ കാലത്തെ സംബന്ധിച്ചിട്ടുള്ളതാണെന്ന് പറയുന്നു.
രാമന്റെ ഇച്ഛയില്ലാതെ ഒരു ഉറുമ്പിനെ കടിക്കാൻ പോലും കഴിയുകയില്ല. അവിടുന്ന് തീരുമാനിച്ചാലേ ഒരു ഉറുമ്പ് കടിക്കൂല നമ്മളെ. അല്ലെങ്കിൽ ആ ഉറുമ്പ് അവിടെ വായു പോള നിർത്തേ നിൽക്കും, കടിക്കൂല. രാമന്റെ പ്രേരണയില്ലാതെ വൃക്ഷങ്ങളിൽ ഒരില പോലും പൊഴിഞ്ഞു വീഴുകയില്ല. ഞാനിങ്ങനെ തന്നെയാണല്ലോ പറയാറ് സാധാരണ. ഉണ്ണിക്കണ്ണനെ പറയുമ്പോഴാണ് ഇങ്ങനെ പറയാ. ആ രണ്ടും ഒന്നെന്നെ. ഏഴാമത്തെ അവതാരം, ദശാവതാരത്തിലെ ഏഴാമത്തെ അവതാരം ശ്രീരാമചന്ദ്രനും ഒൻപതാമത്തെ അവതാരം പൊന്നുണ്ണിക്കണ്ണനുമാണല്ലോ. ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി എന്നീ പ്രപഞ്ചത്തെ രൂപപ്പെടുത്തിയ പഞ്ചഭൂതങ്ങൾ രാമനെ ഭയന്നാണ്, അവിടുത്തെ ആജ്ഞകൾക്കനുസരിച്ചാണ് പെരുമാറുന്നത്. എന്നാലോ ഈ ശ്രീരാമചന്ദ്രന് ചെറുപ്പം തൊട്ടേ ഈ പൊന്നുണ്ണിക്കണ്ണന്റെ യാതൊരു തരത്തിലുള്ള കുസൃതിയോ അങ്ങനെയുള്ളതൊന്നും ഇല്ലാതാനും ഒരു സാത്വിക ഭാവം ഉടലെടുത്തതുപോലെയാണ് ശ്രീരാമചന്ദ്രന്റെ ഭാവം. ആകർഷിക്കുന്ന തത്വമാണ് രാമൻ. ആരെയും, അതാണല്ലോ രാമൻ എന്ന് പറഞ്ഞാൽ രമിപ്പിക്കുക, അതാണ് രാമൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ. ഈ ആകർഷണമാണ് ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനും പ്രവർത്തനത്തിനും കാരണമാകുന്നത്. അതാണ് രാമതത്വം. അതില്ലെങ്കിൽ അവശേഷിക്കുന്നത് വെറും വ്യവസ്ഥയില്ലാതെ ഒരു അവസ്ഥയായിരിക്കും. അത് കാരണമാണ് രാമനില്ലെങ്കിൽ പ്രപഞ്ചമില്ല എന്ന സിദ്ധാന്തം ഉടലെടുക്കാൻ കാരണം. ഇനിയിപ്പോ എന്താ? കുറ്റമില്ലാത്ത പരിശുദ്ധമായ സൂര്യവംശത്തിൽ അതിപ്രബലനും അതിപ്രശസ്തനും ആയുധശക്തിയിൽ അദ്വിതീയനും അതുപോലെ തന്നെ പ്രജകളുടെ പരമമായ സ്നേഹാദരങ്ങൾക്ക് പാത്രീഭൂതനുമായ ഖട്വാംഗൻ എന്നൊരു രാജാവ് ജനിച്ചു. ഖട്വാംഗന്റെ കഥ നമ്മൾക്കെല്ലാം അറിയാലോ, കുറച്ച്, ഒരുപാടറിയാം, കുറച്ച് കുറച്ചറിയാം. തൻ്റെ അധീനത്തിലുള്ള പ്രജകൾക്കെല്ലാം ഏറ്റവും ആനന്ദവും ക്ഷേമവും നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഭരണം നടത്തിയത്. അങ്ങനെയാണ് ചില രാജാക്കന്മാര് പണ്ടത്തെ ക്രൂരബുദ്ധികളും ഇല്ലാന്നില്ല. പ്രജകൾ അദ്ദേഹത്തെ പ്രത്യക്ഷ ദൈവത്തെ എന്ന പോലെ, ഒരു പിതാവിനെ പോലെ ബഹുമാനിച്ചു. അദ്ദേഹത്തിന് ഒരൊറ്റ മകനേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ മകന്റെ പേരാണ് ദിലീപൻ. ജ്ഞാനത്തിന്റെയും നന്മയുടെയും പ്രഭാവത്തിൽ തിളങ്ങിക്കൊണ്ട് രാജകുമാരൻ വളർന്നു വന്നു. അങ്ങനെ ജനങ്ങളെ പരിപാലിക്കുകയും നയിക്കുകയും ചെയ്യുന്ന വിഷയത്തിലുള്ള ആനന്ദവും അവകാശവും രാജകുമാരൻ അച്ഛനുമായി പങ്കിട്ടു. അങ്ങനെയാണ് വേണ്ടത്. ചെയ്ത് കാണിച്ചു കൊടുക്കണം. നമ്മളിപ്പോൾ ഉപദേശിക്കുന്നതിനേക്കാളും നമ്മൾ മൂത്തവർ ചെയ്ത് കാണിച്ചാൽ കുട്ടികളത് അനുസരിക്കും. അതായത് അങ്ങനെ ചെയ്, ഇതിങ്ങനെ ചെയ് എന്നും പറഞ്ഞ് കുട്ടികളോട് അതും ഇതും ചെയ്യാൻ പറഞ്ഞ് നമ്മൾ ടിവിയും കണ്ടുകൊണ്ട് അല്ലെങ്കിൽ മൊബൈലും കുത്തിക്കൊണ്ടിരുന്ന കുട്ടികൾ ശരിയാവില്ല. അത് അവർ മനസ്സിലാക്കണമെന്നില്ല. പക്ഷെ നമ്മൾ അവരെ മുമ്പെന്ന് മൂത്തവരെ കണ്ടാൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എഴുന്നേൽക്കുക. ആരെങ്കിലും നമ്മുടെ വീട്ടിലൊരാൾ ഒരു ബഹുമാനിക്കേണ്ട വ്യക്തി വരുന്നുണ്ടെങ്കിൽ നമ്മൾ എഴുന്നേൽക്കുക.
അദ്ദേഹത്തിന്, അല്ലെങ്കിൽ അവർ സ്ത്രീയാണെങ്കിൽ അവർക്ക് അവരെ ഇരിക്കാൻ പറയുക, അവർക്ക് കുടിക്കാൻ കൊണ്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് വേണം നമ്മുടെ മക്കൾ വളരാൻ. എന്നാലേ അവരിൽ ആ സ്വഭാവ രൂപീകരണം നല്ലതായിട്ട് വരുള്ളൂ. നമ്മളിപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഭക്ഷണം ഇഷ്ടം പോലെ ഭക്ഷണം, അതുപോലെ വസ്ത്രം, അതുപോലെ വിദ്യാഭ്യാസം, ഇത് മൂന്നും കൊടുത്തിട്ട് അത് കൊടുക്കണ്ടെന്നല്ല, അത് മാത്രം കൊടുത്താൽ പോരാ. അവരുടെ സ്വഭാവ രൂപീകരണം അച്ഛൻ സന്ധ്യാസമയത്ത് നിലവിളക്കിൻ്റെ മുമ്പിലിരുന്ന് രാമനാമം ജപിക്കുന്ന അച്ഛനോ അമ്മയോ ജപിക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഇരുന്ന് പോവും അവർ. അപ്പം അവരും ജപിച്ചു പോകും. അത് കഴിഞ്ഞ് നമ്മളൊന്ന് ഭഗവാനൊന്ന് നമസ്കരിച്ച് എഴുന്നേൽക്കുമ്പോൾ കുട്ടികൾ നമസ്കരിക്കും. ചില കുട്ടികൾ കാണാൻ ചെറിയ 1-2 വയസ്സേ ആയിട്ടുണ്ടാവുള്ളൂ. അമ്പലത്തിൽ പോയാൽ അവിടെ അമ്മയുടെ മടി ഒക്കത്തുനിന്ന് ഇറങ്ങി അവിടെ നമസ്കരിക്കുന്ന കണ്ടാൽ നമ്മൾ ആശ്ചര്യപ്പെട്ടു പോകും. അത് ഇവർക്ക് കിട്ടുന്ന ഇതാണ്, അച്ഛനും അമ്മയിൽ നിന്നും കിട്ടുന്ന ആ ഒരു ഗുരുത്വമാണത് കുട്ടികൾക്ക്. അതുപോലെയാണ് ഇപ്പം ഈ എന്താ പറയുക ഖട്വാങ്ങന്റെ പുത്രന്റെ കഥ ഇവിടെ പറയുന്നത്. അച്ഛനായിട്ട് കാര്യങ്ങളൊക്കെ പങ്കിട്ടു, അവർ കാര്യങ്ങളൊക്കെ പരസ്പരം കൈമാറി എന്നർത്ഥം. അങ്ങനെ പ്രജകളുടെ സന്തോഷവും സങ്കടവും നേരിട്ടറിയാനുള്ള വ്യഗ്രതയോടുകൂടി ദിലീപൻ അവരുടെ ഇടയിൽ പെരുമാറി. ആര്? രാജകുമാരൻ. അവരുടെ വേദനയും കഷ്ടപ്പാടുകളും എങ്ങനെ ഫലപ്രദമായി ദൂരീകരിക്കാമെന്നും ചിന്തിച്ചുകൊണ്ട് കുമാരൻ അവരുമായി ഇടപഴകി. അവരുടെ ദുഃഖം തീർക്കാൻ എന്താ ഇപ്പം മാർഗം ചിന്തിച്ചുകൊണ്ട് തന്നെ അവരുടെ കൂടെ തന്നെ കുട്ടി ഇടപഴകി എന്ന് പറയുന്നു. തൻ്റെ മകൻ സദ്ഗുണസമ്പന്നനും വിദ്വാനും വിവേകിയും ദീർഘകായനും ശക്തനുമായി വളർന്നു വരുന്നത് കണ്ട് രാജാവ് നല്ല സന്തോഷമായി. രാജാവിന് അദ്ദേഹം പുത്രന് വേണ്ടി വധുവിനെ തിരക്കി തുടങ്ങി. പുത്രൻ യൗവനയുക്തനായി. മകന്റെ വിവാഹശേഷം ഭരണ ഭാരത്തിന്റെ ഏതാനും ഭാഗം അവനിൽ സമർപ്പിക്കുകയായിരുന്നു ഉദ്ദേശം. രാജകുമാരന് സർവഥാ അനുരൂപയായ ഒരു വധു വേണ്ടേ? ഇങ്ങനെയൊരു പറ്റൂലല്ലോ. രാജകുമാരന്റെ ആ സ്വഭാവ സൗശീല്യമൊക്കെ ഉണ്ടാകുമ്പോൾ അതുപോലെ ഉള്ള ഒരു പെൺകുട്ടി വേണം ഇവിടെ വന്ന് ആ രാജകുമാരന് വധുവായിട്ട് വരാൻ. നേരെ എതിരായിട്ടുള്ളൊരു പെൺകുട്ടി വന്നാൽ ഈ കുട്ടിയുടെ, ഈ രാജകുമാരന്റെ സ്വഭാവം അദ്ദേഹത്തിന്റെ സ്വഭാവം മാറ്റാൻ കഴിയൂല. ഈ വന്ന പെൺകുട്ടി വല്ലാതെ ഉപദ്രവിക്കും. അതൊക്കെ പറഞ്ഞിട്ട് എന്തെന്നാ നിങ്ങൾ ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം, ആ പ്രജകളെ ഇങ്ങനെ ഇത്രയധികം സ്നേഹിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിനെ നിരസിക്കാനും കഴിയില്ല, തള്ളാനും കഴിയില്ല, കൊള്ളാനും കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം. അതുകൊണ്ട് ഈ എല്ലാം ചേർച്ചയുള്ള അനുരൂപയായ ആ സ്വഭാവത്തിലും ഒരുപോലെയുള്ളൊരു കുട്ടീനെ അന്വേഷിക്കാൻ തുടങ്ങി രാജാവ്. അങ്ങനെയാണ് വിചാരിച്ചത്. രാജകുമാരന് സർവഥാ അനുരൂപയായ ഒരു വധു തന്നെ വേണ്ടേ? അങ്ങനെ എല്ലാ രാജകുടുംബങ്ങളിലും അന്വേഷണം നടത്തി. ഒടുവിൽ മഗധ രാജകുമാരിയായ സുദക്ഷിണയെയാണ് തെരഞ്ഞെടുത്തത്. നല്ല കുട്ടിയാണ്. പ്രജകളും രാജകുടുംബവും യോജിച്ചു വിവാഹം ഏറ്റവും ഭംഗിയായി നടത്തി. എന്താ, സുദക്ഷിണ, ആ പേര് പോലെ തന്നെ നല്ല പേരല്ലേ സുദക്ഷിണ. സുന്ദരമായിട്ട് ദക്ഷിണ കൊടുക്കുന്നവർ, അല്ലെങ്കിൽ സുന്ദരമായി ദക്ഷിണ സ്വീകരിക്കുന്നവൾ പറയാ സുന്ദരമായ ദക്ഷിണ. സ്ത്രീഗുണങ്ങളെല്ലാം തികഞ്ഞ രാജകുമാരിയായിരുന്നു സുദക്ഷിണ. ഈശ്വരഭക്തിയുണ്ട്, സരള ജീവിതവും ഉണ്ട്, പതിഭക്തിയുണ്ട്. അങ്ങനെ ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കുട്ടിയായിരുന്നു ഈ സുദക്ഷിണ. അവർ ഭർത്താവിനെ യഥാവിധി പരിചരിച്ചു. തൻ്റെ പ്രാണൻ എന്ന നിലയിൽ അദ്ദേഹത്തിൽ പ്രേമം ചൊരിഞ്ഞു. ഇത് തന്നെയാണ് എൻ്റെ കാണപ്പെട്ട ദൈവം എന്നായിരുന്നു ആ കുട്ടി ഈ ഭർത്താവിനെ വിചാരിച്ചത്. അങ്ങനെയാ വേണ്ടത്. അവർ എപ്പോഴും പ്രാണനാഥന്റെ കാലടിപ്പാടുകളിൽ നടന്നു. ഒരിക്കലും ധർമ്മമാർഗത്തിൽ നിന്നും വ്യതിചലിച്ചില്ല. അല്ലെങ്കിൽ ഇപ്പം കൂട്ടാൻ കിട്ടുന്ന കാളകൾ നടക്കുന്നത് പോലെ ഒരേപോലെ ഒരിക്കലിപ്പം ഭാര്യയും ഭർത്താവും പോകുന്നുണ്ടെങ്കിൽ ഒരു കാല് ഏത് വലത് കാല് ഭാര്യ വെക്കണ്ട അതേപോലെ തന്നെ ഭർത്താവും വെക്കും. അങ്ങനെ പൂട്ടാൻ കിട്ടുന്ന കാളകളെ മാതിരിയാണ് ഇന്നിപ്പം ഭാര്യയും ഭർത്താവും നടക്കുക. അല്ലെങ്കിൽ ഒരടി ഭാര്യ മുമ്പിൽ. ഇതങ്ങനെയല്ല, ആ കാലടി പാടുകൾ പിന്തുടർന്നു. അതാണ് സതീധർമ്മം. അങ്ങനെയാണ് സ്ത്രീ വേണ്ടതും. ദിലീപനും ധർമ്മത്തിന്റെ മൂർത്തിമദ്ഭാവമായിരുന്നു. അതിൻ്റെ ഫലമായി ഒന്നിൻ്റെയും ദൗർലഭ്യമോ നിരാശയോ അദ്ദേഹത്തെ അലട്ടി ഒന്നും ഇല്ലാണ്ടില്ല. അത് ഇല്ലല്ലോ ഇതില്ലല്ലോ എന്നും അതുകൊണ്ടൊരു നിരാശ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഭരണവിഷയത്തിൽ അദ്ദേഹം പിതാവിൻ്റെ ആദർശങ്ങളെയും നടപടിക്രമങ്ങളെയും കട്ട് കിട്ട വ്യത്യാസമില്ലാതെ മുറുകെ പിടിച്ചു. പതുക്കെ പതുക്കെ യാതൊരു ക്രമഭംഗവും കൂടാതെ ഭരണത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന് അങ്ങനെ സാധിച്ചു. അച്ഛനെ സഹായിച്ച് സഹായിച്ച് എല്ലാം അദ്ദേഹത്തിന് തന്നെ ചെയ്യാം എന്നുള്ള ധൈര്യം വന്നു. അതിൻ്റെ ഫലമായി പിതാവിന് വാർദ്ധക്യകാലത്ത് പൂർണ്ണ വിശ്രമം അനുവദിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വയസ്സാകുമ്പോൾ അച്ഛനെ ദ്രോഹിക്കാതെ അച്ഛൻ ഇനി വിശ്രമിക്കട്ടെ, ഞാൻ കാര്യം നോക്കിക്കൊള്ളാം എന്നുള്ള നിലയിലേക്ക് എത്തി. തൻ്റെ പുത്രന്റെ മഹത്തായ ഗുണങ്ങളെ സംബന്ധിച്ച് ചിന്തിച്ചും ഭരണകാര്യങ്ങളിലെ ദിലീപന്റെ കുശലതയും പ്രാപ്തിയും പ്രായോഗിക ജ്ഞാനവും കണ്ടും ഖട്വാംഗൻ അത്യന്തം സന്തോഷിച്ചു. ഇത്ര ഒരു പുത്രനെ കുറിച്ചൊരു പിതാവിന് എത്രമാത്രം സന്തോഷം ഉണ്ടാകാമോ അത്രയും സന്തോഷം ഈ ഖട്വാംഗന് ഉണ്ടായി ഈ ദിലീപനെ വിചാരിച്ചിട്ട്. അങ്ങനെ കുറേ വർഷങ്ങൾ കടന്നുപോയി. ഖട്വാംഗൻ ദിലീപിന്റെ പട്ടാഭിഷേകത്തിനുള്ള ശുഭദിവസവും മുഹൂർത്തവും അറിയിക്കുവാൻ കൊട്ടാരം ജ്യോത്സ്യന്മാരോട് ആവശ്യപ്പെട്ടു. ഇനിയിപ്പം പട്ടാഭിപ്പം എൻ്റെ സഹായിയായി നിന്ന് ചെയ്യുന്നത് പോലെയാണ്. ഇനിയിപ്പോൾ രാജകുമാരനെ രാജാവാക്കണം, അഭിഷേകം ചെയ്യണം, അതിനൊരു ശുഭമുഹൂർത്തം വേണം. നിശ്ചിത ദിവസം തന്നെ ദിലീപൻ രാജാവായി അഭിഷിക്തനാകുകയും ചെയ്തു. ആ ദിവസം മുതൽ ദിലീപൻ കാലോടുകാൽ അതൃപ്തിയായി സമുദ്രത്തിലെ സപ്തദ്വീപങ്ങളും ഉൾപ്പെടെയുള്ള സാമ്രാജ്യത്തിന്റെ അധിപനും ഭരണകർത്താവുമായി പ്രശോഭിച്ചു. അന്ന് തൊട്ട് ശാസ്ത്രനിർദ്ദേശങ്ങൾക്കനുസരിച്ചുള്ളതും തികച്ചും നീതിനിഷ്ഠവും കരുണാർദ്രവുമായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണം. അതിന്റെ ഫലമായി മഴ വേണ്ടുന്ന സമയത്ത് മഴയുണ്ട്, യഥേഷ്ടം വേണ്ടുന്ന പോലെ മഴ, അതിവർഷമില്ല അനാവൃഷ്ടിയുമല്ല. വിള സമൃദ്ധവും സമ്പുഷ്ടവുമായിരുന്നു. സാമ്രാജ്യം മുഴുവൻ സസ്യശ്യാമളാഢ്യവും സമൃദ്ധവുമായിരുന്നു. അതാണ് രാജാവ് നല്ലതായാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നല്ലതാവും. ഗ്രാമത്തിൽ നിന്നുയർന്ന വേദോച്ചാരണത്തിന്റെ പരിശുദ്ധ തരംഗങ്ങൾ നാടുനീളെ മാറ്റൊലിക്കൊണ്ടിരുന്നു. ഓരോ സമുദായവും ഇതര സമുദായങ്ങളുമായി വളരെ ഐക്യത്തിൽ തന്നെ കഴിഞ്ഞുകൂടി. അത് വേറെ സമുദായം അവരെ മാറ്റി നിർത്തണം, ഇവരെ അകറ്റി നിർത്തണം, അതൊന്നുമില്ല. വൈദേഹി സഹിതം സുരദ്രുമതലേ കൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനേ വീരാസനേ സംസ്ഥിതം അഗ്രേ വാചയതി പ്രഭഞ്ജനസുതേ തത്വം മുനീഭ്യഃ പരം വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. രാമൻ്റെ അടുത്തേക്കൊന്നും നമ്മൾ എത്തിയില്ല, നമ്മൾ കുറേ പിന്നിൽ പിറകിലുണ്ടത്രേ. എന്നാലും രാമൻ്റെ കഥയായതുകൊണ്ട് രാമനെ കുറിച്ച് രണ്ട് ശ്ലോകം ഇടക്ക് ചൊല്ലുന്നതൊരു സുഖല്ലേ എന്നുള്ളത് കൊണ്ട് ഞാൻ ഇടക്ക് രണ്ട് ശ്ലോകം ചൊല്ലിയതാണ്. രാമൻ്റെ അടുത്ത് നമ്മളെത്തണമെങ്കിൽ കുറേ പണിയുണ്ട്. എന്നിരുന്നാലും മഹാരാജ നിഗൂഢമായ ഏതോ ഒരു വേദന, രാജാവിനെ പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല, ആരോടും പറയാത്ത എന്തോ ഒരു വേദന ഉണ്ടായിരുന്നു. മുഖകാന്തി കുറഞ്ഞു വന്നു അദ്ദേഹത്തിന്. കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞിട്ട് സംഗതി ഭേദപ്പെട്ടില്ല. എന്താ കാരണം? അങ്ങനെ നിരാശ കൊണ്ട് അദ്ദേഹത്തിന് നെറ്റിയിൽ ആഴമുള്ള രേഖകൾ വീഴ്ത്തി ആ നിരാശ. ഒരു ദിവസം അദ്ദേഹം തന്റെ മ്ലാനതയുടെ കാരണം സുദക്ഷിണ രാജ്ഞിയോട് വെളിപ്പെടുത്തി. പ്രിയേ, നമുക്ക് സന്താനങ്ങളില്ലല്ലോ, എൻ്റെ ആധിക്യ കാരണം അതാണ്. നീ വിചാരിക്കുന്നുണ്ടാവില്ല എന്താ ഇദ്ദേഹത്തിന് എൻ്റെ പതിക്ക് എന്താ ഇങ്ങനൊരു മനപ്രയാസം, എപ്പോഴും മുഖപ്രസാദം ഇല്ലാതെ മനപ്രയാസം കാണുന്നുണ്ടല്ലോ ഈയിടെയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടാവില്ല. നീ എന്നോട് ചോദിച്ചില്ല എന്നല്ലേ ഉള്ളൂ. അതിൻ്റെ കാരണം നമുക്ക് സന്താനങ്ങളില്ലല്ലോ. ഇങ്ങനെയാണെങ്കിൽ ഇക്ഷ്വാകു വംശം എന്നോടുകൂടി അവസാനിക്കില്ലേ? അത് ഓർക്കുമ്പോൾ ഞാൻ ദുഃഖപരവശനാകുന്നു പ്രിയേ. ഞാൻ ചെയ്ത ഏതോ പാപമാണിതിന് കാരണം. ഈ ദുർവിധിയെ മറികടക്കുന്നതിന് ഞാനൊരു മാർഗവും കാണുന്നുമില്ല. ഈ പാപമോചനത്തിനും ഈശ്വര കാരുണ്യത്തിനും വേണ്ടി ഒരു മാർഗം ഉപദേശിക്കാൻ ഞാൻ നമ്മുടെ കുലഗുരുവായ വസിഷ്ഠനോട് അപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു. വസിഷ്ഠ മഹർഷിക്കെല്ലാം അറിയാമല്ലോ, എല്ലാറ്റിനും അദ്ദേഹം ഒരു പ്രതിവിധി കണ്ടത് പിടിച്ചിട്ടുണ്ടാവും.
ദുഃഖം എന്നെ വല്ലാതെ തളർത്തി കളഞ്ഞിരിക്കുന്നു. ഈ വിഷയത്തിൽ ഈശ്വര കാരുണ്യം നേടുന്നതിനുള്ള ഉത്തമമായ മാർഗം വല്ലതും നിനക്ക് നിർദ്ദേശിക്കാനാകുമോ എന്ന് ചോദിച്ചു രാജ്ഞിയോട്. ഇതിനൊരു ഉത്തരം കണ്ടുപിടിക്കാൻ സുദക്ഷിണ തെല്ല് സമയം പോലും എടുത്തില്ല. പെട്ടെന്ന് അവർ പറഞ്ഞു, പ്രഭു, ഇതേ ഭയം എൻ്റെ മനസ്സിലും കടന്നുകൂടിയിട്ടുണ്ട്. ഞാനും ദുഃഖിതയാണ്. ഞാൻ അങ്ങേ എൻ്റെ ദുഃഖം കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഞാനത് പ്രകടിപ്പിച്ചില്ലെന്നേ ഉള്ളൂ. ഞാനത് മനസ്സിൽ തന്നെ ഒളിച്ചു വെച്ചെന്നേ ഉള്ളൂ. കാരണം അങ്ങയുടെ പ്രേരണയില്ലാതെ എൻ്റെ ഭയം പുറത്തു പറയാൻ എനിക്ക് കഴിയുകയില്ല. നമ്മുടെ ശോകം അവസാനിപ്പിക്കുന്നതിന് അങ്ങേക്ക് തോന്നുന്ന ഏറ്റവും നല്ല മാർഗം ചോദ്യം ചെയ്യാതെ തന്നെ അനുസരിക്കാനും ഞാൻ എപ്പോഴും സന്നദ്ധയാണ് പ്രഭു. ഇനി എന്തിന് കാലതാമസം? വസിഷ്ഠ മഹർഷിയെ കാണാൻ നമുക്ക് വേഗം പോകാം. അങ്ങനെ കുലഗുരുവിന്റെ സമീപം പോകാൻ ദിലീപൻ രഥം വരുത്തി. അംഗരക്ഷകരോ സ്തുതി പാഠകരോ ആരും തന്നെ അനുഗമിക്കണ്ട, ഞങ്ങളുടെ കൂടെ ഞങ്ങൾ രണ്ടുപേരും മാത്രം മതിയെന്നാണ് എല്ലാവരോടും പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം തേരോടിച്ച് ആശ്രമത്തിലെത്തി. അദ്ദേഹം തന്നെ തേരോടിച്ചു. ഒരു സാരഥി കൂടി വേണ്ടി വന്നില്ല. രഥത്തിന്റെ ശബ്ദം കേട്ട ആശ്രമത്തിന് സമീപത്തുണ്ടായിരുന്ന തപസ്വികൾ ആശ്രമത്തിലേക്ക് ചെന്ന് ചക്രവർത്തിയുടെ ആഗമന വാർത്ത മഹർഷിയെ അറിയിച്ചു. അവരെ കണ്ടപ്പോൾ തന്നെ വസിഷ്ഠൻ അദ്ദേഹത്തിൽ അനുഗ്രഹം ചൊരിഞ്ഞു. കാണുമ്പോൾ തന്നെ അനുഗ്രഹിച്ചു. അതാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ പറ്റിയും പ്രജകളുടെയും ബന്ധുജനങ്ങളുടെയും ക്ഷേമത്തെ പറ്റി സ്നേഹപൂർവ്വം അന്വേഷിച്ചു. സ്ത്രീഗുണങ്ങളുടെ എല്ലാ മൂർത്തിയുമദ്ഭാവമായ വസിഷ്ഠപത്നി അരുന്ധതിയുടെ പാദങ്ങളെ സുദക്ഷിണാരാജ്ഞി നമസ്കരിച്ചു. അരുന്ധതി രാജ്ഞി എഴുന്നേൽപ്പിച്ച് പ്രേമപൂർവ്വം ആലിംഗനം ചെയ്തു. അവരുടെ ക്ഷേമത്തെപ്പറ്റി ആരാഞ്ഞു. അവർ രാജ്ഞിയെ ആശ്രമത്തിന്റെ അന്തർഗൃഹത്തിലേക്ക് നയിച്ചു. നമുക്ക് അകത്ത് പോകാം എന്ന് പറഞ്ഞു കൂട്ടിക്കൊണ്ടുപോയി. രാജ്യം ഭരിക്കുന്ന രാജാവിന് അനുയോജ്യമായ വിധം ദിലീപൻ വസിഷ്ഠനോട് സംസാരിച്ചു. ദിലീപൻ ചോദിച്ചു, യജ്ഞങ്ങളും യാഗങ്ങളും മുടക്കം കൂടാതെ നടക്കുന്നില്ലേ? തപസ്വികൾക്ക് ഭക്ഷണം ലഭിക്കുന്നതിനും അധ്യയനം, ആധ്യാത്മിക പരിശീലനം എന്നിവ ചെയ്യുന്നതിലും വല്ല പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ടോ ഗുരുവെന്ന് ചോദിച്ചു. വന്നപാട് എടുത്തടിച്ചപടി എനിക്ക് കുഞ്ഞുങ്ങളില്ല, അതെന്ത് കാരണം? അങ്ങനെയല്ലല്ലോ നോക്കിയത്. ഇതാണ് സംസാരിക്കേണ്ടതിൻ്റെ, സംസാരിക്കുന്നതിലും ഒരു കലയുണ്ടെന്നല്ലേ പറയുന്നത്. ആശ്രമങ്ങളെ വന്യമൃഗങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷിച്ചത്. പ്രതികൂലമായ പരിതസ്ഥിതി കൊണ്ടോ എതിർ സ്വാധീനങ്ങൾ കൊണ്ടോ അവരുടെ അധ്യയനവും ആധ്യാത്മിക പരിശീലനങ്ങളും മുടങ്ങാൻ പാടില്ല. അതാണ് അഗാധമായ തൻ്റെ ആഗ്രഹമെന്ന് ചക്രവർത്തി വെളിപ്പെടുത്തി.
പിന്നീട് മെല്ലെ ചോദിക്കാൻ തുടങ്ങി. രാജാവും രാജ്ഞിയും ആശ്രമത്തിൽ പ്രവേശിച്ച് അവിടെ സമ്മേളിച്ച സന്യാസിമാരുടെയും അന്വേഷകരുടെയും സാധകന്മാരുടെയും ഒപ്പം സ്വസ്ഥാനങ്ങളിൽ ഇരുന്നു. അപ്പോൾ വസിഷ്ഠൻ മറ്റുള്ളവരോടെല്ലാം സ്വന്തം നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങളുടെ ആശ്രമങ്ങളിലേക്ക് രാജാവിനെ കണ്ടില്ലേ, ഇനി നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞ് എല്ലാവരും അവരവരുടെ ആശ്രമങ്ങളിലേക്ക് പറഞ്ഞയച്ചു. അദ്ദേഹം വല്ല ഉൾക്കണ്ണുള്ള ആളല്ലേ, എല്ലാം അറിയാലോ. ഇദ്ദേഹം ഈ രാജാവ് വന്ന കാര്യം കൂടി ഈ വസിഷ്ഠ മഹർഷിക്കിപ്പം നേരത്തെ പിടികിട്ടിയിട്ടുണ്ടാവും. മറ്റൊരാളും അനുഗമിക്കാതെ രാജ്ഞിയും രാജാവ് മാത്രമായി തൻ്റെ സമീപം വരാനുള്ള കാരണം മഹർഷി അറിഞ്ഞു. എന്താ ഇങ്ങനെ ഇത് തേരാളിയെ വരെ കൂട്ടാതെ എന്താ ഇങ്ങനെ രണ്ടുപേര് മാത്രമായിട്ട് വന്നത് എന്ന് ഒറ്റക്ക് ഉള്ള സമയത്ത് ചോദിച്ചു. രാജാവ് കുലഗുരുവിനോട് തൻ്റെ ദുഃഖത്തിന്റെ സ്വഭാവവും കാഠിന്യതയും അറിയിച്ചു. മഹർഷിയുടെ അനുഗ്രഹം മാത്രമാണ് അതിൻ്റെ പരിഹാരമെന്നും അതുണ്ടാവണമെന്നും അപേക്ഷിച്ചു. ആ അപേക്ഷ കേട്ട് വസിഷ്ഠൻ അഗാധമായ ധ്യാനത്തിൽ ആമഗ്നനായി. പരിപൂർണ നിശബ്ദത, സൂചി വീണാൽ ശബ്ദം കേൾക്കും. ഈശ്വരനിൽ തന്നെ മനസ്സിലയിപ്പിച്ചുകൊണ്ട് രാജാവ് വെറും നിലത്ത് പത്മാസനത്തിലിരുന്നു. രാജ്ഞിയും ഈശ്വരചിന്തയിൽ മനസ്സുറപ്പിച്ച് സ്ഥിതി ചെയ്തു. വസിഷ്ഠൻ ധ്യാനത്തിൽ നിന്നും ഉണർന്നു, കണ്ണു തുറന്നു. അദ്ദേഹം പറഞ്ഞു, മഹാരാജൻ, എത്ര പ്രാബല്യവും അധികാരശക്തിയും ഉണ്ടായാലും ഒരു മനുഷ്യനും ഈശ്വരേച്ഛക്കെതിരായി പ്രവർത്തിക്കുവാൻ സാധ്യമല്ലല്ലോ. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ദൈവവിധി മാറ്റാൻ എനിക്കും ശക്തിയില്ല. എൻ്റെ അനുഗ്രഹം വഴി താങ്കൾ ആഗ്രഹിക്കുന്ന കാര്യം, അതായത് സന്താനഭാഗ്യം താങ്കൾക്ക് തരുവാൻ എനിക്കാവില്ല. മഹാരാജാവേ, താങ്കൾക്കൊരു ശാപമേറ്റിട്ടുണ്ട്. ഒരിക്കൽ രാജധാനിയിലേക്ക് മടങ്ങുന്ന വഴി അങ്ങ് തലസ്ഥാന നഗരിയെ സമീപിച്ച സമയത്ത് കാമധേനു കൽപ്പതരുഛായയിൽ വിശ്രമിക്കുകയായിരുന്നു. താങ്കൾ അവളെ കണ്ടു. പക്ഷേ ലൗകിക ഭോഗങ്ങളുടെ കുരുക്കിൽപ്പെട്ടത് മൂലം അങ്ങ് അവളെ അവഗണിച്ചു. അഹങ്കാരപൂർവ്വം രാജധാനിയിലേക്ക് യാത്ര തുടരുകയാണ് ഉണ്ടായത്. കാമധേനുവിനെ കണ്ടിട്ടൊന്ന് പ്രദക്ഷിണം വെച്ച് തൊട്ട് തലയിലൊക്കെ വെച്ച് ഒന്ന് തടവിട്ടൊക്കെ വന്നില്ലെങ്കിൽ ഈ ഗതികേട് ഉണ്ടാവില്ലായിരുന്നു രാജാവിന്. ഈ അവഗണന കാമധേനുവിനെ വളരെ വേദനിപ്പിച്ചു. അവൾക്ക് ദുഃഖം തോന്നി. രാജാവ് പശുക്കളെ ആദരിക്കുന്നില്ലെങ്കിൽ പ്രജകളും പശുക്കളെ അവഗണിക്കാൻ തുടങ്ങുമെന്ന് ആ പശു, അതായത് കാമധേനു, ചിന്തിച്ചു. രാജാവ് തന്നെ ധർമാചരണത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു. വേദങ്ങളെ ആദരിക്കാത്തവരും വേദാധ്യയനം ചെയ്യുകയും വൈദിക കാര്യങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ബ്രാഹ്മണരെ ബഹുമാനിക്കാത്തവരും മാതൃസമകളായ ഗോക്കളെ അവഗണിക്കുന്നവരുമായ രാജാക്കന്മാർ സ്വതന്ത്രമായി നിർഭയമായി ഭരണം തുടർന്നാൽ രാജ്യത്തിൽ ധർമ്മമുണ്ടാവുകയില്ലെന്ന് അവൾ പറഞ്ഞു. ആരീ കാമധേനു.
ഇക്കാരണത്താൽ കാമധേനു താങ്കളുടെ വംശം നിലച്ചു പോകാൻ സന്താനമില്ലാതിരിക്കട്ടെ എന്ന് ശപിച്ചു. വല്ല കാര്യമുണ്ടോ ആ കാമധേനുവിന്? അവൾ അന്ന് ശാപമോക്ഷവും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ. അത് രാജാവ് ഒന്നും അറിഞ്ഞില്ല എന്ന് മാത്രം. ഗുരുവിന്റെ ഉപദേശപ്രകാരം വിനയത്തോടും ആദരവോടും കൂടി പശുവിനെ പരിചരിക്കുകയും ഭക്തിപൂർവം ആരാധിക്കുകയും ചെയ്താൽ ശാപമോക്ഷം സിദ്ധിക്കുന്നതും അവകാശിയായി പുത്രൻ ലഭിക്കുന്നതുമാണ് എന്ന് അന്നൊരു ശാപമോക്ഷവും കൂടി ആ കാമധേനു അങ്ങേക്ക് തന്നിട്ടുണ്ടായിരുന്നു മഹാരാജാവേ. അതുകൊണ്ട് ഈ നിമിഷം മുതൽ പുണ്യഗ്രന്ഥങ്ങളിൽ പറഞ്ഞ പ്രകാരം രാജ്ഞിയും ഒന്നിച്ച് ഗോവിനെ ആരാധിക്കുകയും പരിചരിക്കുകയും ചെയ്തു തുടങ്ങൂ. താങ്കൾക്ക് തീർച്ചയായും പുത്രനുണ്ടാവും. ഗോക്കൾ മേച്ചൽ സ്ഥലത്തു നിന്നും വീട്ടിലേക്ക് മടങ്ങാനുള്ള സമയം അടുത്തിരിക്കുന്നു. എൻ്റെ നിധിയായ നന്ദിനി എന്ന ദേവഗോവ് അതാ ആശ്രമത്തിലേക്ക് നടന്നെടുക്കുകയാണ്. പോകൂ, ഭക്തിയോടും ദൃഢവിശ്വാസത്തോടും കൂടി അവളെ പരിചരിക്കൂ. അങ്ങ് അവൾക്ക് ഭക്ഷണവും വെള്ളവും യഥാസമയം കൊടുക്കൂ. പശുവിനെ കുളിപ്പിച്ച് മേച്ചൽ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകൂ. അതായത് ഒരു പശുപാലകന്റെ പണിയെ ഇപ്പം രാജാവ് ചെയ്യേണ്ടത് ഇവിടെ. മേയുന്ന സ്ഥലത്ത് നിന്ന് യാതൊരാപത്തും അവൾക്ക് വരാതെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യണം. ഇങ്ങനെ വസിഷ്ഠ മഹർഷി പറഞ്ഞു. ഇത്രയും ഉപദേശശേഷം വസിഷ്ഠൻ രാജാവിനും രാജ്ഞിക്കും ധേനുവ്രതം ആചരിക്കുന്നതിനുള്ള സമ്പ്രദായങ്ങൾ പറഞ്ഞു കൊടുത്തു. ആരാധനക്കായി തീർത്ഥവും പൂജാദ്രവ്യങ്ങളും കൊടുത്ത് അവരെ ഗോശാലയിലേക്ക് അയച്ചു. അദ്ദേഹം സ്നാനത്തിനും സന്ധ്യാവന്ദനത്തിനുമായി നദീതീരത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, കുറെ നാൾ കഴിഞ്ഞു, അങ്ങനെ നന്ദിനി കാട്ടിലെ സന്തോഷത്തോടു കൂടി മേഞ്ഞുകൊണ്ടിരിക്കെ ഒരു സിംഹം അവളെ കാണുവാനിടയായി. വിശപ്പടക്കാനായി സിംഹം നന്ദിനിയുടെ പിറകെ പാഞ്ഞു. ദിലീപൻ അത് കണ്ടു. നന്ദിനിയുടെ മേൽ ചാടി വീഴുന്നതിൽ നിന്നും സിംഹത്തെ പിന്തിരിപ്പിക്കാൻ അദ്ദേഹം തനിക്കറിവുള്ള എല്ലാ കൗശലവും ബലവും പ്രയോഗിച്ചു നോക്കി, സാധിച്ചില്ല. ഗത്യന്തരമില്ലാതെ അദ്ദേഹം നന്ദിനിക്ക് പകരമായി തന്നെ തിന്നോളൂന്ന് ഈ സിംഹത്തിനോട്. സിംഹം മാർജാരപ്രകൃതിയും ക്രൂരതയുമുള്ളവനായിരുന്നുവെങ്കിലും ധർമാചരണത്തിൽ അചഞ്ചലനായിരുന്നു. താൻ ആരാധിക്കുന്ന പശുവിനെ ഒന്നും ചെയ്യാൻ പാടില്ല, എന്നെ തിന്നോ, അങ്ങേക്കിപ്പം അതായത് സിംഹത്തിന് ഇറച്ചിയല്ലേ വേണ്ടു, മാംസം, എന്നെ തിന്നോളൂന്ന്. രക്ഷിക്കാൻ രാജാവ് ശരീരം ത്യജിക്കാൻ തീരുമാനിച്ചത് കണ്ട് കരുണാർദ്രനായി കഴിഞ്ഞ സിംഹം നന്ദിനിയും രാജാവിനെയും ഒഴിവാക്കി സ്ഥലം വിടുകയും ചെയ്തു. സിംഹത്തിനും കൂടിയും അതിൻ്റെ ഒരു തരം ബുദ്ധിയുണ്ടെന്നല്ലേ ഇപ്പൊ മനസ്സിലാവും നമുക്ക്. ദിലീപന്റെ വാഗോജ്വലത കണ്ട നന്ദിനിയുടെ ഹൃദയം കൃതജ്ഞതയും ആനന്ദവും കൊണ്ട് നിറഞ്ഞു. സന്തോഷായി ആർക്ക്? നന്ദിനിക്ക്. അവൾ പറഞ്ഞു, രാജാവേ, ഈ നിമിഷം താങ്കൾ ശാപമോക്ഷം നേടിയിരിക്കുന്നു കേട്ടോ. ഇതുവരെ അങ്ങയെ പീഡിപ്പിച്ച ശാപം ഒഴിഞ്ഞിരിക്കുന്നു. താങ്കൾക്കൊരു പുത്രനുണ്ടാകും. അവൻ ലോകാധിപത്യം നേടുകയും ചെയ്യും. അവൻ ധർമ്മം ആചരിക്കും, തത്വം പ്രചരിപ്പിക്കും. ഭൂമിയിലും സ്വർഗത്തിലും അവന് യശോലാഭം ഉണ്ടാകും. രാജവംശത്തിന്റെ പ്രശസ്തി അങ്ങനെ അവനിലൂടെ വർദ്ധിക്കും. മാത്രമല്ല ഇക്ഷ്വാകുവംശം നിലനിൽക്കുകയും ചെയ്യും. ആ വംശത്തിൽ ഒരു ദിവസം ഭഗവാൻ ശ്രീനാരായണൻ തന്നെ അവതരിക്കും. ആ പോരെ, ഈ പുത്രൻ കാലവിളംബം വിനാ ജനിക്കട്ടെ. നന്ദിനി രാജാവിനെ അനുഗ്രഹിച്ചു. രാജാവിനാൽ അനുഗതിയായി ആ ദേവഗോപ വസിഷ്ഠന്റെ ആശ്രമത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. വസിഷ്ഠ മഹർഷിയോട് ഒന്നും പറയേണ്ടി വന്നില്ല. അദ്ദേഹത്തിന് ഉൾക്കണ്ണുണ്ടല്ലോ, എല്ലാം അറിഞ്ഞിരുന്നു. രാജാവിന്റെയും രാജ്ഞിയുടെ മുഖം കണ്ടതോടുകൂടി അവരുടെ അഭിലാഷം നിറവേറ്റപ്പെട്ടു എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതിനാൽ അദ്ദേഹം അവരനുഗമിച്ചു. നഗരത്തിലേക്ക് മടങ്ങുവാൻ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ ദിലീപനും സുദക്ഷിണാരാജ്ഞിയും ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു. സംഭവങ്ങൾ അനുകൂലമായി കലാശിച്ചതിൽ മനം നിറയെ സന്തോഷത്തോടുകൂടി അവർ രാജധാനിയിലേക്ക് മടങ്ങി. അവരങ്ങനെ രാജധാനിയിൽ താമസിക്കട്ടെ. ബാക്കി നമുക്ക് നാളെ നന്ദിനി പശുവിൻ്റെ അനുഗ്രഹമൊക്കെ രാജാവിന് കിട്ടുന്നതൊക്കെ നമുക്ക് നാളെ പറയാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹീഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.